നമസ്കാരം. കേരളത്തിലെ ചാനലുകൾ പറയുന്നത് ആദ്യ രണ്ട് റൗണ്ട് വോട്ടെണ്ണി എന്നാണ്. അപ്പോൾ സമയം എട്ട് അൻപത്. ആര്യാടൻ ഷൗക്കത്ത് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നൽകുന്നത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന്റെ ലീഡും ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നും പറയുന്നു. അൻവർ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് വോട്ടും കിട്ടിയെന്നും വിശദീകരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടും ആര്യാടന് കിട്ടിയത് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടാണ്. ആറായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടാണ് സി പി എമ്മിന്റെ എം സ്വരാജിനുള്ളത്. എല്ലാം കൂടി കൂട്ടുമ്പോൾ ഏതാണ്ട് പതിനെണ്ണായിരം വോട്ട് എണ്ണിക്കഴിഞ്ഞു. ഇങ്ങനെ വാർത്തകൾ വരുമ്പോഴും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി വിവരങ്ങൾ പുറത്തുവിട്ടത് എട്ട് അൻപതിന് ശേഷമാണ്. അതിൽ ആദ്യ റൗണ്ട് ഫലസൂചനയാണുള്ളത്. ഇത് മലയാളം ചാനലുകൾ പുറത്തുവിട്ട വിവരത്തിന് സമാനവുമാണ്. ആദ്യ റൗണ്ടിൽ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയത് മുപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് ആറ് ശതമാനം വോട്ടാണ്. സി പി എമ്മിന് മുപ്പത്തിയഞ്ച് പോയിന്റ് ഒന്ന് അഞ്ചും പി വി അൻവറിന് പതിനേഴ് പോയിന്റ് നാല് ഏഴ് ശതമാനം വോട്ടും കിട്ടി. ബി ജെ പിക്ക് നാല് പോയിന്റ് നാലും. ആദ്യ റൗണ്ടിൽ സ്വരാജിന് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും ആര്യാടന് മൂവായിരത്തി അറുന്നൂറ്റി പതിനാലും ബി ജെ പിക്ക് നാനൂറ് വോട്ട് കിട്ടി. അൻവറിന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ടാണ് കിട്ടിയത്. വഴിക്കടവിലാണ് ആദ്യ റൗണ്ട് വോട്ടെണ്ണൽ നടന്നത്. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിന് രണ്ടായിരത്തിലേറെ ലീഡുണ്ടായിരുന്ന പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നായപ്പോൾ ആ ലീഡ് മുപ്പത്തിയഞ്ചായി ചുരുങ്ങി. ഇത്തവണ പി വി അൻവർ സ്വതന്ത്രനായി മത്സരിക്കുക കൂടി ചെയ്യുമ്പോൾ ഇവിടുത്തെ വോട്ടിംഗ് നില ഒരു ലിറ്റ്മസ് പരീക്ഷണമായിരുന്നു. അൻവർ ഇവിടെ നിന്ന് ഇത്തവണയും കൂടുതൽ വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നാൽപ്പത്തിയാറ് ബൂത്തുകളാണ് വഴിക്കടവിലുള്ളത്. മൂത്തേടം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ വഴിക്കടവും മൂത്തേടവും എണ്ണിക്കഴിയുമ്പോഴേക്ക് ശക്തമായ നിലയിലെത്താമെന്ന ആത്മവിശ്വാസം യു ഡി എഫിനുണ്ട്. ഇവിടെ പന്ത്രണ്ട് സീറ്റ് യു ഡി എഫിനും മൂന്ന് സീറ്റ് എൽ ഡി എഫിനുമാണുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ വലിയ പഞ്ചായത്താണ് വഴിക്കടവ്. ഇവിടെ അൻവറിന് ജനപിന്തുണ ഏറെയാണെന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കാർ അവകാശപ്പെടുന്നു. നിലമ്പൂർ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന സൂചനയാണ് ആദ്യ റൗണ്ട് നൽകുന്നത്. വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകളിൽ ആദ്യം എണ്ണിയത് വഴിക്കടവ് പഞ്ചായത്തിലേതാണ്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞ ശേഷമാണ് വഴിക്കടവിലെ ഒന്നാം ബൂത്തായ തണ്ണിക്കടവിലെ വോട്ടെണ്ണിയത്. ശേഷം മൂത്തേടം, എടക്കര, പോത്തുകൽ, ചുങ്കത്തറ പഞ്ചായത്തുകൾ, നിലമ്പൂർ നഗരസഭ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകൾ എന്നീ ക്രമത്തിലും വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. വോട്ടെണ്ണൽ തുടങ്ങുന്ന വഴിക്കടവും തുടർന്നുള്ള മൂത്തേടം, എടക്കര പഞ്ചായത്തുകളും യു ഡി എഫിന് ലീഡ് നൽകുന്ന പഞ്ചായത്തുകളാണ്. അതിനാൽ ആദ്യഘട്ടത്തിൽ യു ഡി എഫിന് ലീഡ് നൽകുന്ന ഫലം തന്നെയാണ് പുറത്തു വരുന്നത്. പോത്തുകൽ പഞ്ചായത്തിൽ എൽ ഡി എഫ് ലീഡ് നേടുമെന്നാണ് കണക്കൂട്ടൽ. ചുങ്കത്തറയിലെത്തുമ്പോൾ യു ഡി എഫ് വീണ്ടും ലീഡ് ഉയർത്തും. നഗരസഭയിൽ ഇത് എണ്ണിക്കഴിയുമ്പോഴേക്കും യു ഡി എഫ് ലീഡ് നിലനിർത്തുന്നതാണ് കണക്കുകളിലെ സൂചന. കരുളായി, അമരമ്പലം പഞ്ചായത്തുകൾ എൽ ഡി എഫ് പ്രതീക്ഷ പുലർത്തുന്ന പഞ്ചായത്തുകളാണ്. ഈ രണ്ട് പഞ്ചായത്തുകളിലെ വോട്ടുകളാണ് വിധി നിർണ്ണയിക്കുന്നത്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്. രാവിലെ ഏഴ് മുപ്പതിന് തന്നെ സ്ട്രോങ് റൂം തുറന്നു. എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിച്ചു. ആദ്യം എണ്ണിയ വഴിക്കടവ് പഞ്ചായത്തിലെ യു ഡി എഫ് ബൂത്തുകളിൽ എൽ ഡി എഫ് ആധിപത്യം നേടിയെന്ന് സി പി എം പറയുന്നു. ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞു. എം സ്വരാജാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. Aryadan Shoukath U D F സ്ഥാനാർത്ഥിയും advocate Mohan George N D A സ്ഥാനാർത്ഥിയുമാണ്. മുൻ M L A P V Anvar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. വോട്ടെണ്ണൽ നടപടികൾ പൂർണ്ണമായി സി സി ടി വി നിരീക്ഷണത്തിലാണ്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് കേന്ദ്രസേനയുടെയും പോലീസിന്റെയും ത്രിതല സുരക്ഷാ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെണ്ണൽ പ്രക്രിയ നിരീക്ഷണത്തിന് സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് ബൂത്തിലെ വി വി പാറ്റ് സ്ലിപ്പുകളും ഇ വി എം വോട്ടുകളും താരതമ്യം ചെയ്ത് കൃത്യത ഉറപ്പാക്കും. പത്തൊൻപത് റൗണ്ടായിട്ടാണ് ഇ വി എം വോട്ടുകൾ എണ്ണുക. ഈ ഉപതെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ L D F U D F മുന്നണികളുടെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് വിലയിരുത്തുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ.
തെരഞ്ഞെടുപ്പ് ഫലം വിജയം ഉറപ്പെന്ന നിലപാടുമായി നിലയുറപ്പിച്ച അൻവറിനും ഇത് ഏറെ നിർണായകമാണ്. അൻവർ പിടിച്ചെടുക്കുന്ന ഓരോ വോട്ടും ഇരു മുന്നണികളുടെയും നെഞ്ചിടിപ്പാകും.